ലോറി ഉടമ മനാഫ്, അങ്ങയെ എനിക്ക് പരിചയമില്ല, പക്ഷെ അങ്ങാണ് ഹീറോ. അങ്ങയുടെ നിശ്ചയദാർഢ്യം എത്ര തന്നെ പ്രകീർത്തിച്ചാലും മതിയാകില്ല. താങ്കൾ വെറുമൊരു മുതലാളിയോ ലോറി ഉടമയോ മാത്രമല്ല. വേണമെങ്കിൽ താങ്കൾക്ക് 6 ലോറി ഉള്ള സാഹചര്യത്തിൽ അത് ഒരു ലോറി നഷ്ടപ്പെട്ടപ്പോൾ അതിന് ഇൻഷുറൻസ് കിട്ടുമെന്നുള്ള കാരണത്താൽ ഇത്രയും ദിവസം ഷിരൂരിൽ തങ്ങേണ്ട ഒരു കാര്യവുമില്ല. ഒരു മുതലാളിയെ സംബന്ധിച്ചിടത്തോളം arjun ഒരു തൊഴിലാളി മാത്രമാണ്. പക്ഷെ താങ്കൾ അതിനും അപ്പുറം തൊഴിൽ മുതലാളി ബന്ധങ്ങൾ അല്ലെങ്കിൽ തൊഴിലാളി മുതലാളി ബന്ധങ്ങൾക്കപ്പുറം ഒരു സഹോദരനെ പോലെ എന്തെല്ലാം ത്യാഗം സഹിച്ചാലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അർജുനൻ എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ തിരികെ വരികയുള്ളൂ എന്നുള്ള താങ്കളുടെ ആ നിശ്ചയദാർഢ്യം പഠനവിധേയമാക്കേണ്ടതാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടു. താങ്കൾക്കൊരു ഘട്ടത്തിൽ തല്ല് വരെ കിട്ടി എന്നും താങ്കളെയും കൂട്ടരെയും തല്ലി ഓടിച്ചുവെന്നും മാധ്യമ വാർത്ത കാണുകയുണ്ടായി. എന്നിട്ടും താങ്കൾ പിന്നോട്ട് പോയില്ല. ഭക്ഷണം കഴിക്കാതെയും ചില ദിവസങ്ങളിലൊക്കെ കുളിക്കാതെയും ഒക്കെ ഒന്നും ചെയ്യാതെ തൻ്റെ സഹപ്രവർത്തകനെ പോലെ ഉണ്ടായിരുന്ന ഒരാൾ തനിക്ക് ജീവിതമാർഗമുണ്ടാക്കുന്നതിനും വരുമാനമുണ്ടാക്കുന്നതിനും താൻ കൂടുതൽ കൂടുതൽ മുതലാളിയാകുന്നതിനും തൻ്റെ തൊഴിലാളി അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ളയാൾ വിയർപ്പൊഴുക്കി ഇത്രയും വലിയ റിസ്ക്കുള്ള വലിയ ലോറി ഈ വനാന്തരങ്ങളിലൂടെ ഓടിച്ച് കിലോമീറ്ററുകളോളം കൊണ്ടുവന്ന് തന്നെ സമ്പന്നനാക്കുന്നത് ഈ തൊഴിലാളി കൂടിയാണ് എന്നുള്ള, അല്ലെങ്കിൽ അർജുനൻ കൂടിയാണെന്നുള്ള വലിയൊരു ബോധ്യം താങ്കളെ നയിച്ചു. ഇതൊരു സവിശേഷമായ ഒരു കാഴ്ചപ്പാടാണ്, സമീപനമാണ്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ആക്സിഡന്റ് പറ്റിയാൽ ആക്സിഡന്റ് പറ്റുന്ന കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ആളുകളെ നഷ്ടമാകും. അവരുടെ പ്രാദേശിക ആളുകൾ കുറച്ച് ദുഃഖവും സങ്കടവും ഒക്കെ പ്രകടിപ്പിക്കും, അതങ്ങ് കഴിയും. എത്രയോ സ്ഥലങ്ങളിൽ ദുരന്തങ്ങൾ ഉണ്ടായിട്ട് ഇപ്പോഴും ജീവനോടെയോ അല്ലെങ്കിൽ മൃതശരീരമോ എടുക്കാത്ത എത്രയോ സംഭവങ്ങളുണ്ട്. പക്ഷെ ആദ്യം മുതൽ തന്നെ, തുടക്ക നിമിഷം മുതൽ തന്നെ എല്ലാ മാധ്യമങ്ങൾ വഴിയും അറിയുന്ന കഴിഞ്ഞത് അർജുനൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞാൻ അങ്ങോട്ടേക്കില്ല എന്നുള്ള മനാഫിൻ്റെ ഒരു തീരുമാനം വളരെ വലുതായിരുന്നു. അത് വലിയൊരു നിശ്ചയദാർഢ്യത്തിൻ്റെ തീരുമാനമാണ്. അർജുനൻ്റെ കുടുംബത്തിന് സ്വാഭാവികമായിട്ട് അർജുനനെ ജീവനോടെയോ അല്ലാതെയോ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടാകും. തീവ്രമായി ഇത് ആഗ്രഹിച്ചു, ഇത് കിട്ടണേ എന്ന് ഏതെങ്കിലും രൂപത്തിലുള്ളൊരു മറുപടി വേണമെന്ന് അവരും തീവ്രമായി ആഗ്രഹിച്ചു. അർജുനൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും ഭാര്യയ്ക്കും എല്ലാവർക്കും വാക്ക് കൊടുത്തു, ഞാൻ ഇതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് മാത്രമേ തിരിച്ചു വരികയുള്ളൂ. 71 ദിവസം ചെറിയ ദിവസമല്ല. ഇതിനിടയിൽ നിർത്തിവെച്ചു, മഴയുണ്ടായിരുന്നു, ഒരുപാട് പ്രതിസന്ധികൾ വന്നു. എല്ലാ പ്രതിസന്ധികൾക്കിടയിലും ഒരു ഉത്തരം കിട്ടുന്നതിന് വേണ്ടിയുള്ള ആ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യം, ഒരു ഇച്ഛാശക്തി, ധീരത, അത് പറയാതിരിക്കാനാകില്ല, അംഗീകരിക്കാതിരിക്കാവില്ല.
പ്രതിസന്ധികളിൽ തളർന്നു പോകുന്ന ഏതൊരാൾക്കും തീവ്രമായ ആഗ്രഹവും നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്താം എന്ന് നാളെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ കഴിയുന്ന ഒരു ചെറിയ ജീവിത കഥ കൂടിയാണ് അർജുനന്റെ അപകടവും ദുരന്തവും മനാഫിന്റെ നിശ്ചയദാർഢ്യമുള്ള തീരുമാനവും. എന്തായാലും മനാഫിനും ആശ്വസിക്കാം, അർജുനന്റെ കുടുംബത്തിനും എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടിയതിൽ സമാശ്വസിക്കാം. ഇത്തരത്തിൽ ധീരമായ തീരുമാനമെടുത്ത്, പ്രത്യേകിച്ച് ഒരു മുതലാളി തൊഴിലാളി ബന്ധത്തിനപ്പുറം ഒരു സഹോദരനെ പോലെ അർജുനനെ കണ്ട് ഇത്രയും ധീരമായ ഒരു തീരുമാനമെടുത്ത മനാഫ് ആണ് ഹീറോ. അങ്ങേക്ക് ബിഗ് സല്യൂട്ട്.